ഇതാണ് കൃപാസനം ജപമാല മഹാറാലിയുടെ പുതിയ റൂട്ട് മാപ്പ്. കൃപാസനം സ്ഥാപക director doctor father V P Joseph Valiyaveettil അനുഗ്രഹിച്ച് ആശീർവദിക്കുന്ന അഖണ്ഡ ജപമാല മഹാറാലി കൃപാസനം മരിയൻ മിഷൻ സെന്ററിൽ നിന്ന് ആരംഭിക്കുന്നു. കൃപാസനം മരിയൻ മിഷൻ സെന്ററിൽ നിന്ന് ആരംഭിക്കുന്ന അഖണ്ഡ ജപമാല മഹാറാലി പ്രാർത്ഥനാപൂർവ്വം തിരിഞ്ഞ് സ്വയം പ്രഭ ജംഗ്ഷനിലൂടെ റെയിൽവേ ക്രോസിലേക്ക് എത്തിച്ചേരുന്നു. റെയിൽവേ ക്രോസ് എത്തിച്ചേരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വോളണ്ടിയേഴ്സും പോലീസ് വൃന്ദങ്ങളും നൽകുന്ന നിർദ്ദേശങ്ങൾ നിർബന്ധമായും പാലിക്കേണ്ടതാണ്. ഇടവും വലവും നോക്കി വേണം റെയിൽവേ ക്രോസ് കടന്നു പോകുവാൻ. റോഡിന് ഇടതുവശത്തിൽ കൂടി തന്നെ ആയിരിക്കണം പ്രാർത്ഥനാപൂർവ്വം റാലിയിൽ പങ്കുചേരേണ്ടത്. കയ്യിൽ ജപമാലയുമേന്തി ജീവിത നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ടുള്ള പ്രത്യാശയുടെ തീർത്ഥയാത്ര പെരുമന നാലും കൂടിയ കവലയിലൂടെ യാത്ര ചെയ്ത് വാറാൻ കവലയിലേക്ക് എത്തിച്ചേരും. അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കാരിപ്പൊഴി ബീച്ച് റോഡിലൂടെ പ്രവേശിച്ച് തയ്യിൽ ബീച്ച് ജംഗ്ഷനിൽ എത്തിച്ചേരുന്നു. കടപ്പുറത്തിന് തീരത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആർക്കും കടലിലിറങ്ങുവാൻ അനുവാദമില്ല. സാധിക്കുന്നവരെല്ലാം കയ്യിൽ കുടയും തൊപ്പിയും വെള്ളവും ലഘുഭക്ഷണവും കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. കടൽ തീരത്തുകൂടി പോകുമ്പോൾ ബുദ്ധിമുട്ടൊഴിവാക്കാനായി ഷൂസും ഹീൽ ചെരുപ്പുകളും ഊരി സൂക്ഷിക്കുന്നതിനായി ഒരു കിറ്റ് കയ്യിലുണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. അറുപത് വയസ്സിന് മുകളിലുള്ളവർ റാലിയിൽ പങ്കെടുക്കേണ്ടതില്ല. ഹാർട്ട് രോഗികളോ ഗുരുതരമായ മറ്റ് രോഗങ്ങളുള്ളവരോ ശാരീരിക വൈകല്യങ്ങളുള്ളവരോ നിർബന്ധമായും റാലിയിൽ പങ്കെടുക്കരുത്. അവരന്നേ ദിവസം സ്വന്തം ഭവനത്തിലായിരുന്നു കൊണ്ട് ജപമാല കയ്യിലേന്തി പ്രാർത്ഥനയോടുകൂടി മനസ്സുകൊണ്ട് ആത്മാവ് കൊണ്ട് കൃപാസനം അഖണ്ഡ ജപമാല മഹാറാലിയോട് ഐക്യദാർഢ്യം പുലർത്തി പ്രാർത്ഥനയിൽ ആയിരിക്കുന്നത് ഏറെ ശ്രേഷ്ഠകരമായിരിക്കും. നമ്മളിവിടെ നിന്ന് കടൽ തീരത്തുകൂടി യാത്ര ചെയ്ത് മാരാരിക്കുളം ബീച്ചിലെത്തിച്ചേരുന്നു. മാരാരിക്കുളം സെന്റ് അഗസ്റ്റിൻ ദേവാലയത്തിന്റെ കടലോര കുരിശടിയിൽ വെച്ച് ആലപ്പുഴ രൂപതയുടെ ആദരണീയനായ bishop right reverend doctor James Raphael Anaparambil പിതാവ് അഖണ്ഡ ജപമാല മഹാറാലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. കൃപാസനം അഖണ്ഡ ജപമാല മഹാറാലി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം മാരാരിക്കുളം ബീച്ചിൽ വെച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രാർത്ഥിച്ചാശീർവദിക്കുന്ന ജപമാല മഹാറാലി ജനക്ഷേമം ജംഗ്ഷനിലൂടെ തീരത്തിന്റെ സമാന്തര റോഡിലൂടെ നടന്ന് ചെത്തി ഹാർബറിലേക്ക് എത്തിച്ചേരുന്നു. റാലി മധ്യേ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, രോഗവിഷമതകൾ വന്നാൽ ആംബുലൻസ് സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. നടന്ന് ജപമാല റാലി പൂർത്തീകരിക്കുവാൻ ഒട്ടും നിർവാഹമില്ലാത്തവർക്ക് വാഹനത്തിൽ കയറി അർത്തിങ്കൽ ബസിലിക്കായിലേക്ക് എത്തിച്ചേരാവുന്നത്. ചെത്തി ഹാർബറിൽ നിന്ന് പനക്കൽ ജംഗ്ഷനിലെത്തി കടലോര റോഡിലൂടെ യാത്ര ചെയ്ത് കർണോസ്റ്റിയുടെ സ്വകാര്യ റോഡിലൂടെയാണ് യാത്ര പ്രാർത്ഥനാപൂർവ്വം നയിക്കപ്പെടുന്നത്.
അവിടെ നിന്ന് വീണ്ടും ക്രിസ്തുരാജ നഗർ ചെന്ന് ഇവിടുന്ന് സ്ലൈറ്റ് ലെഫ്റ്റ് തിരിഞ്ഞ് കടപ്പുറത്തേക്ക് എത്തിച്ചേരുകയാണ്. ജപമാല റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ടോയ്ലറ്റ് സംവിധാനം തീരത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. വിശാലമായ കടപ്പുറത്തുകൂടെയുള്ള ജപമാല യാത്ര ചേന്നവലി പൊഴിയിൽ എത്തിച്ചേരുന്നു. ചേന്നവലി പൊഴി കടന്ന് മുന്നോട്ട് നീങ്ങുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ആരും കടലിൽ ഇറങ്ങരുത്. ട്രാഫിക്കിന്റെ നിയമങ്ങൾ, പോലീസിന്റെ നിർദ്ദേശങ്ങൾ കൃത്യതയോടെ പാലിക്കേണ്ടതാണ്. ഒരു വേസ്റ്റ് സാധനവും കടലിലേക്കോ കടൽ പ്രദേശത്തേക്കോ വലിച്ചെറിയരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ചേന്നവലി പൊഴി കടന്ന് നമ്മൾ തീരത്തിന്റെ മണലാരണ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് എത്തിച്ചേരുന്നത് അർത്തുങ്കൽ സെയിൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കായുടെ പടിഞ്ഞാറെ കുരിശടിയിലേക്ക്. ലക്ഷങ്ങൾ അണിചേരുന്ന അഖണ്ഡ ജപമാല മഹാറാലി അർത്തുങ്കൽ വെളുത്തച്ഛൻ്റെ പടിഞ്ഞാറെ കുരിശടിയിൽ നിന്ന് അർത്തുങ്കൽ ബസിലിക്കായിലേക്ക് നയിക്കപ്പെടുന്നു. യാത്ര ചെയ്യുവാൻ പ്രയാസമുള്ളവരും വിഷമതകളുള്ളവർ അവർക്ക് അർത്തുങ്കൽ ബസിലിക്കായുടെ പടിഞ്ഞാറെ കുരിശടി സമീപത്ത് വന്ന് റാലിയിൽ അണിചേരാവുന്നതാണ്. Kripasanam director doctor father V P Joseph Valiyaveettil നയിക്കുന്ന അഖണ്ഡ ജപമാല മഹാറാലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രക്ഷയുടെ മഹാജുബലി പ്രത്യാശയുടെ തീർത്ഥയാത്ര അർത്തുങ്കൽ ബസിലിക്ക നഗറിൽ എത്തിച്ചേരുമ്പോൾ ബസിലിക്കായുടെ ഡയറക്ടർ ഡോക്ടർ ഫാദർ യേശുദാസ് കാട്ടുങ്കത്തയിൽ റാലിക്ക് സ്വീകരണം നൽകും. തുടർന്ന് അഭിവന്ദ്യ ആലപ്പുഴ രൂപതാ മെത്രാൻ right reverend doctor James Raphael Anaparambil പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ സമൂഹ ദിവ്യബലി അർപ്പിക്കപ്പെടും. രക്ഷയുടെ മഹാജുബലി സന്ദേശം കെ സി ബി സി അധ്യക്ഷൻ അത്യുന്നത കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവ നിർവഹിക്കും. തുടർന്ന് ദിവ്യകാരുണ്യ ആരാധനയും ആശീർവാദവും doctor father V P Joseph Valiyaveettil നിർവഹിക്കും. തുടർന്ന് സീറോ മലബാർ ആരാധനാക്രമത്തിലുള്ള ദിവ്യബലി അർപ്പണവും സമാപന സന്ദേശവും New Delhi Faridabad metropolitan archbishop most reverend doctor Mar Kuriakose Bharanikulangara നിർവഹിക്കും. അഖണ്ഡ ജപമാല മഹാറാലിയുടെ സുതാര്യമായ നടത്തിപ്പിന് നേതൃത്വം വഹിക്കുന്നത് Kripasanam spiritual animator reverend father Alex Kochikkaran വീട്ടിലാണ്. കടലിനെയും ആശ്രയിച്ച് ജീവിക്കുന്ന കടലോര ജനതയുടെ ആവാസ വ്യവസ്ഥയും നിലനിൽപ്പും പ്രതിസന്ധിയിലാക്കുന്ന എല്ലാ പ്രകൃതിജന്യവും അതുപോലെ മനുഷ്യനിർമ്മിതവുമായ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ട കൃപാസനം ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണ സംഭവത്തെ തിരുസഭ ഏറ്റെടുത്ത് പഠനം ആരംഭിക്കുന്നതിന് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ കൂടെ നമുക്കും അണിചേരാം.